എഴുതിത്തള്ളിയവർക്കും നെറ്റിച്ചുളിച്ചവർക്കുമിനി മൗനവ്രതത്തിന്റെ നാളുകൾ. സിയോളിന്റെ മണ്ണിൽ സൗന്ദര്യ ഫുട്ബോളിന്റെ സാമ്പാ നൃത്തവുമായി കാർലോയുടെ മഞ്ഞപ്പട ചിറക് വിരിക്കുന്നു. ആധിപത്യത്തിന്റെ പന്താട്ടക്കാലം കഴിഞ്ഞെന്നും ഇനി ഗതകാല സ്മരണകളിൽ കഴിയുവെന്ന പരിഹാസങ്ങൾ പരകോടി ദിക്കിൽ നിന്ന് പലവട്ടം വന്നപ്പോഴും കാൽപന്ത് കണ്ടു തുടങ്ങിയ കാലം മുതൽ കൽബിൽ കയറിക്കൂടിയ കാനറികളെ മറക്കാൻ കഴിയാത്ത ആരാധകർ അവരെ കയ്യൊഴിഞ്ഞില്ലായിരുന്നു. തുടരെ തുടരെ പോയിന്റുകൾ നഷ്ടമാക്കിയ ലാറ്റിൻ അമേരിക്കൻ ചരിത്രം പോലെ ഒരിരുണ്ട കാലത്താണ് മാഡ്രിഡിന്റെ ആശാൻ കാർലോ അഞ്ചലോട്ടി ബ്രസീലിൽ കാലുകുത്തുന്നത്. പ്രശസ്തമായ സിനിമാ ഡയലോഗിനെ അനുസ്മരിപ്പിക്കും വിധം താരസമ്പന്നമായ ടീം. അതെ, നീലകണ്ഠന്റെ പട്ടാളമെന്ന വാക്ക് കാർലോയുടേതായി മാറുന്നു. എന്നാൽ പ്രതീക്ഷിച്ച മികവ് കളത്തിൽ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ സൗത്ത് കൊറിയക്കെതിരെ ബ്രസീൽ ഒരു പേമാരി പോലെ പെയ്തു തീർന്നു. റോഡ്രിഗോയും വിനീഷ്യസും എസ്റ്റവാവോയും കസമീറോയും അടങ്ങുന്ന കരുത്തുറ്റ ടീം. ബ്രസീൽ ആക്രമണത്തെ മറികടക്കാൻ അഞ്ച് പ്രതിരോധ നിരക്കാരെ അവർ സജ്ജമാക്കി. എന്നാൽ ആളിനൊന്ന് എന്ന കണക്കിൽ ബ്രസീൽ മറുപടി പറഞ്ഞത് ഇക്കഥയുടെ ബാക്കി പത്രമാണ്. മത്സരത്തിന്റെ മിനിറ്റ് പതിമൂന്ന് കടക്കുന്നതേയുള്ളൂ. കൊറിയൻ ബോക്സിലേക്ക് ഗിമിറസ് വക ഒരു ത്രൂ ബോൾ വരുന്നു. ലോക ഫുട്ബോളിന്റെ വേദിയിൽ പുത്തൻ താരോദയമായി വളരുന്ന പ്രീമിയർ ലീഗ് താരം എസ്റ്റവാവോ എന്ന പതിനെട്ടുകാരന്റെ കിടിലൻ ഫിനിഷിംഗ്. പ്രതീക്ഷിച്ച പോലൊരു തുടക്കം കാനറികൾക്ക് ലഭിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ ഒരു കൗമാര താരം ലീഡ് നൽകുന്നു. രണ്ടാം പകുതിക്ക് മിനിറ്റുകൾ മാത്രം ബാക്കി. ഇടത് വിങ്ങിൽ വിനീഷ്യസിന്റെ സ്ഥിരമായ കുതിപ്പ് ഇവിടെയും തുടരുന്നു. പിന്നെ ബോക്സിലേക്ക് ഒരു കട്ട് പാസ്. റോഡ്രിഗോ ഫേക്ക് ചെയ്ത് പന്ത് കസമീറോ റോഡ്രിഗോക്ക് തന്നെ നൽകുന്നു. പിന്നെ കണ്ടത് മനോഹരമായ ചുവടുകളായിരുന്നു. കണ്ണഞ്ചി നിന്ന ഡിഫൻസിനെ സാക്ഷിയാക്കി രണ്ടാം ഗോൾ നേടുമ്പോൾ അയാൾ പ്രഖ്യാപിക്കുകയായിരുന്നു. കാൽപന്തിൽ തന്റെ മൂല്യം അയാൾ പറയാതെ പറയുകയായിരുന്നു. രണ്ടു ഗോളിന്റെ ബലത്തിൽ ബ്രസീൽ ഇടവേളക്ക് പിരിഞ്ഞു. രണ്ടു ഗോളിന് പിറകിൽ പോയ കൊറിയക്ക് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ വീണ്ടും ഒരടി പൊട്ടി. കൊറിയൻ പ്രതിരോധത്തിലെ പിഴവിൽ നിന്നും പന്ത് റാഞ്ചി ഒരിടം കാൽ ഫിനിഷിംഗ്. അതെ, എസ്റ്റവാവോ എന്ന പതിനെട്ടുകാരൻ വീണ്ടും സ്കോർ ചെയ്യുന്നു. Estevao റിമം റിമെമ്പർ the name. Score ബോർഡിൽ മൂന്ന് സീറോ. രണ്ട് രണ്ട് മിനിറ്റിന്റെ ഇടവേള മാത്രം. നാൽപ്പത്തിയൊമ്പതാം മിനിറ്റിൽ റോഡ്രിഗോയും ഡബിൾ തികക്കുന്നു. കൊറിയൻ നീക്കം തടഞ്ഞുകിട്ടിയ പന്ത് ബോക്സ് എഡ്ജിൽ വിനീഷ്യസിന്റെ കാലിലേക്ക്. ഒരു സെക്കൻഡ് തികയും മുമ്പേ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഇടതുഭാഗത്ത് ബോക്സിലേക്ക് ഓടിക്കയറുന്ന തന്റെ റയൽ സഹതാരം കൂടിയായ റോഡ്രിഗോയിലേക്ക് പന്ത് നീളുന്നു. പിന്നെ പറയേണ്ടതില്ലല്ലോ, സ്കോർ ബോർഡിൽ നാല് സീറോ. റയലിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇടം കിട്ടാത്ത റോഡ്രിഗോ താൻ എന്തുകൊണ്ട് മറ്റൊരവസരം തേടിപ്പോയില്ലെന്ന് ലോകത്തോട് കാലുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. റോഡ്രിഗോ മാജിക് എവിടെയും പോയിട്ടില്ല. വിനീഷ്യസ് അസിസ്റ്റിൽ റോഡ്രിഗോ വീണ്ടും സ്കോർ ചെയ്യുന്നു.
റയൽ ആരാധകർ കൂടിയായ ബ്രസീൽ ഫാൻസിന് ഇതിൽ പരം എന്ത് വേണം? എന്നാൽ സന്തോഷിക്കാൻ അവർക്ക് ഇനിയും ഒരു കാരണം കൂടി ബാക്കിയുണ്ടായിരുന്നു. മത്സരത്തിന്റെ എഴുപത്തിയേഴാം മിനിറ്റ് ഒരു ബ്രസീൽ കൗണ്ടർ അറ്റാക്ക്. മധ്യനിരയിൽ നിന്നും ഓടിപ്പിടിച്ചു കുതിച്ച വിനീഷ്യസിനെതിരിടാൻ ഒരൊറ്റ ഡിഫൻഡറും കീപ്പറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളെ വീഴ്ത്താൻ അത് മതിയായിരുന്നില്ല. ഒരമ്പ് പോലെ വളഞ്ഞു കുതിച്ചു പൊടുന്നനെ ഫേക്ക് ഷോട്ടിൽ ഡിഫൻഡറെ വീഴ്ത്തി പിന്നെ കീപ്പർക്കും ഡിഫൻഡർക്കും ഇടയിലൂടെ ഗോളിലേക്കുള്ള വഴി കണ്ടെത്തുന്നു. താൻ ആരാണെന്ന് വിനീഷ്യസ് പലവട്ടം തെളിയിച്ചതാണ്. ബ്രസീലിന്റെ മഞ്ഞക്കുപ്പായത്തിലും വീണ്ടും കാർലോക്ക് കീഴിൽ വിനീഷ്യസ് തിളങ്ങുമ്പോൾ ബ്രസീൽ അഞ്ച് ഗോളുകൾ തികച്ചിരിക്കുന്നു. അഞ്ച് പ്രതിരോധക്കാരെങ്കിൽ അഞ്ച് ഗോളുകളെന്ന കണക്കിൽ കാർലോയുടെ വക മാസ് മറുപടി. അയാൾ തുടങ്ങിയിട്ടേയുള്ളൂ. മത്സരം എങ്ങനെയെങ്കിലും ജയിക്കുക എന്നതിൽ നിന്നും ഗോളുകൾ അടിച്ചുകൂട്ടുന്ന ശൈലിയിലേക്ക് കാർലോ മാറി എന്നത് മനോഹരമായ കാഴ്ചയാണ്. കാനറി പക്ഷികൾ മുറികൂട്ടി തിരിച്ചു വന്നിരിക്കുന്നു. പ്രതിരോധവും ആക്രമണവും ഇവിടെ ഭദ്രമാണ്. ഇത് കാർലോയുടെ മഞ്ഞപ്പട്ടാളമാണ്. അതെ, ഇത് ആ പഴയ ബ്രസീലല്ല, ഇത് അഞ്ചലോട്ടിയുടെ ബ്രസീലാണ്. തന്ത്രപരമായി പക്വതയുള്ള ആവേശം നിറഞ്ഞ ഒരു ടീമാണിത്. മൈതാനത്തിൽ കാണുമ്പോൾ തോന്നും ഓരോ പാസും ഡെലിബറേറ്റ് ആണെന്ന്. അതാണ് ഈ ടീമിന്റെ മായാജാലം. വലത് വിങ്ങിലൂടെ പാഞ്ഞു കയറുന്ന എസ്റ്റവാവോയും ഇടത് വിങ്ങിൽ വിനിയും മധ്യനിരയിൽ സംഗീതം തീർക്കുന്ന പക്വറ്റയും പിന്നാമ്പുറത്തിൽ ഉറച്ചു നിൽക്കുന്ന എഡർ മിലിറ്റാവോയും എല്ലാം അഞ്ചലോട്ടിയുടെ ശൈലിയിൽ ഏകീകൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. തലമുറകൾ മാറിയെങ്കിലും ബ്രസീലിന്റെ ഡി എൻ എ മാറ്റമില്ല. തകർന്നാലും അവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, കൂടുതൽ മനോഹരമായി. ആരാധകർക്ക് കാത്തിരിപ്പിൻ്റെ ഒടുവിൽ ലോകകപ്പിനു ശേഷം ബ്രസീൽ ആരാധകർ ചോദിച്ചിരുന്നത് ഒരേയൊരു ചോദ്യമാണ്, ഈ ടീം വീണ്ടും പഴയതുപോലെ തിരിച്ചു വരുമോ എന്ന്. എന്നാൽ ഇന്നവർക്ക് ആ മറുപടി കിട്ടിയിരിക്കുന്നു. സ്റ്റേഡിയത്തിലെ കാനറി ജേഴ്സികൾ കുലുങ്ങി, പാട്ടുകൾ മുഴങ്ങി. എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞത് ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച ബ്രസീൽ എന്നായിരുന്നു. അഞ്ച് സീറോ എന്നത് വെറുമൊരു സ്കോർ ലൈനല്ല, അത് ഒരു പ്രഖ്യാപനമാണ്. ഒരു പുത്തൻ കാലഘട്ടത്തിന്റെ തുടക്കമെന്ന പ്രഖ്യാപനം. അതെ, ബ്രസീൽ is back. അത് നൃത്തം ചെയ്യുന്നത് ഇപ്പോൾ അഞ്ചലോട്ടിയുടെ താളത്തിലാണ്. ഫുട്ബോൾ അത്രയും മനോഹരമാക്കാമെന്ന് നമ്മൾ ഓർമ്മിപ്പിച്ച ടീമാണ് ബ്രസീൽ എന്നത്. പന്തവരുടെ കാലിലെത്തിയാൽ സമയം തന്നെ നിശ്ചലമാകുന്നു. ഇന്ന് കൊറിയയിലെ രാത്രി അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. പെലെ മുതൽ റൊണാൾഡോ വരെ, നെയ്മറിൽ നിന്ന് എസ്റ്റവാവോ വരെ തലമുറകൾ മാറിയാലും ഈ മഞ്ഞ ജേഴ്സിയുടെയും പച്ച സ്ട്രിപ്പിന്റെയും ആത്മാവ് അതേപോലെ നിലനിൽക്കും. അതാണ് ഈ രാത്രിയിൽ ലോകം വീണ്ടും കണ്ടത്. ഒരു കവിതയായി കളിക്കുന്ന ടീം, ഒരു ദേശമായി സ്വപ്നം കാണുന്ന ടീം, ഒരു താളത്തിൽ ജീവിക്കുന്ന ഒരേയൊരു ടീം. അതാണ് ബ്രസീൽ.